അടിമാലിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ വീടുകൾ നഷ്ടപ്പെട്ട് വാടക വീടുകളിലേക്ക് മാറിയവർ ദുരിതത്തിലാണ്. ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്ക് ഒരു രൂപ പോലും വാടക നൽകിയിട്ടില്ല എന്നാണ് പരാതി. മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായില്ല. എൻ എച്ച് എയും കരാർ കമ്പനിയായ ഇ കെ കെയുമാണ് പണം നൽകേണ്ടത്. വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് ലഭിച്ചത് അടിയന്തര ധനസഹായം മാത്രമാണെന്നും ഇൻഷുറൻസ് പരിരക്ഷയും ലഭിച്ചില്ല എന്നാണ് പരാതി.
അടിമാലി മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെ ഭാഗത്തു നിന്നുണ്ടായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മാറ്റി താമസിക്കപ്പെട്ടവരുടെ വാടക നൽകിക്കൊള്ളാമെന്ന് അന്ന് സമ്മതിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് നൽകിയിട്ടില്ല. ബഹുമാനപ്പെട്ട കളക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടി പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വളരെ അടിയന്തരമായിട്ട് വാടക നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. അത് മാത്രമല്ല, മാറി താമസിച്ചവർക്ക് ഇതുവരെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിനുള്ള നടപടികൾ യാതൊരു നടപടികളുമായിട്ടില്ല. അന്ന് പറഞ്ഞപ്പെട്ട എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊന്നും പാലിക്കപ്പെടാനുള്ള സാഹചര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു.
രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ വാടക വീടിലേക്ക് നീങ്ങിയ എത്ര പേരാണ് ഇപ്പോൾ ബുദ്ധിമുട്ടുന്നത്? ഈ ദുരന്തത്തിൽ എത്ര പേർക്കാണ് വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്? എന്താണ് ഇക്കാര്യത്തിൽ മന്ത്രി പറയുന്നത് രാഹുൽ?
ആ സ്മൃതി, ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളെയാണ് വാടക വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചത്. രണ്ട് മാസത്തോളമായി ഈ അടിമാലിയിൽ മണ്ണിടിച്ചിൽ നടന്നിട്ട് അന്ന് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പൂർണ്ണമായും വീടുകൾ നഷ്ടപ്പെട്ട ആളുകളെയും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ വീടുള്ള ആളുകളെയുമാണ് ഈ വാടക വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചത്. അത് ഈ ഈ മാസം അഞ്ചാം തീയതി ആയിരുന്നു ആദ്യ മാസത്തെ വാടക നൽകേണ്ടത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വാടക. പക്ഷേ ഇത് നേരത്തെ ചേർന്ന മന്ത്രിതല യോഗ തീരുമാനത്തിൽ എൻ എച്ച് എയും അതുകൂടാതെ ഈ കരാർ കമ്പനി കമ്പനിയായ ഇ കെ കെയും നൽകും എന്നതായിരുന്നു അന്നത്തെ വാഗ്ദാനം. പക്ഷേ അത് ഇതുവരെയും പ്രാവർത്തികമായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് ഈ വാടക വീടുകളിൽ കഴിയുന്നത്. പലർക്കും ജോലിയും ഇല്ലാത്തൊരു അവസ്ഥ കൂടിയുണ്ട്. ആ സാഹചര്യത്തിലാണ് വാടക കിട്ടാത്ത രീതിയിൽ മുന്നോട്ട് പോകേണ്ടത്. ഈ വാട ഈ വീടുകളുടെ ഉടമസ്ഥർ അവരോട് വാടക ചോദിക്കുമ്പോൾ വാടക നൽകാൻ കഴിയാത്തൊരവസ്ഥയിൽ കൂടിയാണ്. അതുകൊണ്ട് ജില്ലാ ഭരണകൂടം എത്രയും വേഗം ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഈ ആളുകളെല്ലാം തന്നെ പറയുന്നത്. അതുകൂടാതെ ഈ ആളുകൾക്ക് നിലവിൽ പതിനയ്യായിരം രൂപ മാത്രമാണ് അടിയന്തര ധനസഹായമായി നൽകിയിട്ടുള്ളത്. ഇൻഷുറൻസ് പരിരക്ഷയിലൂടെ ഏതാ നഷ്ടമായിട്ടുള്ള മുഴുവൻ തുകയും ഇവർക്ക് നൽകുമെന്നും അന്ന് വാഗ്ദാനം നൽകിയിരുന്നു. ഈ വാഗ്ദാനങ്ങളെല്ലാം തന്നെ പാലിക്കപ്പെടാത്തൊരു രീതിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ വിഷയത്തിൽ ജില്ലാ കളക്ടർ ഇടപെട്ടിട്ടുണ്ട്. നിലവിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നാണ് വാക്കാൽ ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്ന ഒരു മറുപടി.
ശരി,
സ്മൃതി.
രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.